HeY guYs, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ നാടാണ്, നമ്മുടെ സ്വന്തം തിക്കോടി ബീച്ച്, ഡ്രൈവിംഗ് ബീച്ചാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടാതെ തന്നെ നമുക്ക് ഒരുമിച്ച് ഫാമിലിയായിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ നമുക്ക് എൻജോയ് ചെയ്തിരിക്കാം. പിന്നെ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ വാങ്ങി കഴിക്കാം ഗൈസ്. ഇതൊക്കെ പിന്നാലെ വരുന്നുണ്ട്, നിങ്ങൾക്കതൊക്കെ കാണാം. നമ്മൾ ഫാമിലിയായിട്ട് ചെറിയൊരു ഔട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. നൈസായിരുന്നു ഗൈസ്, അടിപൊളി. ഒരു വൈകുന്നേരമായി ഇരുട്ടായി വരുന്നതിനനുസരിച്ച് നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു വൈബാണ്. നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാമല്ലോ എന്ത് രസമാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. കുറേയൊക്കെ എൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി കുറവ് കൂടെ ആയതുകൊണ്ടാണ് ഗൈസ് അത്ര ഭംഗിയില്ലാത്തത് ഇതിൽ. പക്ഷേ നല്ല രസമാണ്. നിങ്ങൾ പോകാത്ത ആൾക്കാരാണെങ്കിൽ കോഴിക്കോട് തിക്കോടി ഡ്രൈവിംഗ് ബീച്ചിൽ എന്തായാലും വരണം, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ അച്ഛനും മോനും പിന്നെ ചേച്ചി ഉണ്ടായിരുന്നു, അവരുടെ മക്കളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പം ജസ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ തൊട്ടടുത്ത് തന്നെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഐസ്ക്രീമിൻ്റെതും മോമോസും ഗ്രിൽഡാണെങ്കിലും എല്ലാ ഐറ്റംസും കിട്ടും. പിന്നെ ഉപ്പിലിട്ടത്, അങ്ങനെ കോണ്, അങ്ങനത്തെ കുറേ ഇത് കിട്ടും കേട്ടോ. പിന്നെ ഒരു ഇതെന്ന് വെച്ചാൽ ഇവിടുത്തെ മോമോസ് എനിക്ക് ഒരുപാട് ടേസ്റ്റി ആയിരുന്നു തോന്നിയില്ല. ഇത് ഫ്രൈഡും ഇത് സ്റ്റീം ചെയ്തതുമായിരുന്നു. കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു തോന്നിയില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് ഐസ്ക്രീം കുടിച്ചു. ഐസ്ക്രീം ഒരുപടി ഒരുപടി ഡിഫറെൻറ്റ് ഐറ്റംസാണ്. സ്ട്രോബെറിയും വാനിലയും ചോക്ലേറ്റും ബട്ടറും പറഞ്ഞിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുൾഫിയും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉപ്പിലിട്ടത് വെറൈറ്റി ആയിട്ടുള്ളതുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിതൊക്കെ നമുക്കിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കാം, നല്ല രസമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കോണും കൂടെ വാങ്ങി കഴിച്ചു അവിടുന്ന്. അതൊക്കെ കഴിച്ച് നമ്മൾ വേഗം വീട്ടിലോട്ട് പോയി ഗൈസ്. ഫുള്ള് വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല വൈബായിരുന്നു. അപ്പോൾ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്. Tata, bye, see you.